ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചേന കൊണ്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ചേന ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നുറുക്കണതൊന്നും കാണിച്ചില്ലേ. ചേന ഇപ്പം എല്ലാവർക്കും നുറുക്കാനറിയാം. അപ്പം നമ്മൾ ചേന ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, കഴുകിയെടുത്തതാണ്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചേന ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചേന വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ചേന വേവട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചേന ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ചേനയും തൈരൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചേനത്തോരനൊക്കെ സ്കൂളിലേക്ക് ചോറ് കൊടുത്തു വിടുമ്പോഴൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ നല്ല ഉപ്പേരിയാണ്. അടച്ച് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചേനയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചേന പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. നമുക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. നമുക്ക് ചേന ഉപ്പേരിയാക്കി എടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചേനയല്ലേ, അപ്പോൾ ഒരു ലേശം കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളിയാണ്, 3-4 എണ്ണം. നമ്മൾ കടുക് പൊട്ടണേക്കാട്ടി മുന്നേ വെളുത്തുള്ളി ഇട്ടു. കടുകൊന്ന് പൊട്ടട്ടെ. ഇത് 5-6 ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. നമുക്ക് 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു അര സവോള അരിഞ്ഞതാണ് ചെറുതാക്കി, അത് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക.
നമുക്ക് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, നമുക്കിതിലേക്ക് ചേന ഇട്ട് കൊടുക്കുക. ഈ ചേനപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിനൊക്കെ. നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതാണ് ചേന. ഉപ്പൊക്കെ ഉണ്ട്. ഒന്നും കൂടി നോക്കാം നമുക്ക് ചേനയിൽ ഉപ്പുണ്ടോന്ന്. അടിപൊളി ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു അര ടീസ്പൂണ് കുരുമുളക് ചതച്ചത്, നമ്മുടെ ചേന ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചേനപ്പേരി ഈ പ്ലേറ്റിലേക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചേന ഉപ്പേരി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറും തൈരൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേനപ്പേരി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്.